ഹലോ, അപ്പം ഞങ്ങൾ ഇന്ന് അണ്ടലൂർകാവ് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പണ്ട് മുതലേ കേൾക്കുന്നതാണ് അവിടെ ഗംഭീര ഉത്സവമാണെന്ന്. അപ്പോൾ ഞങ്ങളിന്ന് രണ്ടും കൽപ്പിച്ച് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇനി ഈ സാഹചര്യം ഉണ്ടായാൽ തന്നെ സജീവേട്ടൻ വരണം, സതീശേട്ടൻ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു എന്താ പറയുക വാശി പിടിച്ചിട്ട് എവിടെയും ഞങ്ങൾ ദൂരത്തെവിടെയും പോകാറില്ല. അടുത്തൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്, പക്ഷെ ദൂരത്തെവിടെയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണുള്ളത്. പൊന്നും ഇല്ല കേട്ടോ, പൊന്നു സ്കൂളിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും നിമിയും കണ്ണനും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു.
കണ്ണാ ഇങ്ങോട്ടൊക്കെ
നമ്മളോരോ
ദൂരമുണ്ട്.
ആ
തറവാട് ഏ ആ ഒരു ഇതുപോലത്തെ വീട് നല്ല പൊളിഞ്ഞ് ഏ ആടെ ഗുളികനെല്ലാം ഉണ്ട്.
ഏ ആ പൊളിഞ്ഞോ?
ഈ വയലിലാണ് ഇതുണ്ടായ കൂത്താളി.
ഉം.
ഞാൻ ചെറുതിൽ നിന്ന സ്ഥലാണ്. ഇവിടെ മാങ്ങയെല്ലാം ഇഷ്ടം പോലെ മാവെല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം മൊത്തം പൊളിഞ്ഞു പോയല്ലോ അല്ലേ? വലിയ വീടായിരുന്നു തോന്നല്ലോ.
ആ ഇതാ വലിയ വീട്. ഇവിടെ ഗുളികന്റെ വിളക്കത്തിക്കാൻ വരും.
അതെ, വീടെത്തിയല്ലേ? അങ്ങനെ നമ്മള് വീടെത്താറായി.
വെള്ളം
ഇതാടാ പശു, ഇതാടാ പശു, പശുവിനെ കണ്ടാ? എടാ എന്തൊക്കെയാ പശു? ഓറഞ്ച് കുട്ടി. ആ ഓറഞ്ച് കുട്ടി. പേടിയുണ്ടോ വാവക്ക്?
ഇനി നമുക്ക് അങ്ങ് പോണം കേട്ടാ, അങ്ങോട്ട്.
ഉം ഉം ഉം.
എന്താ
ആ കൊറേ പശു ഉണ്ടല്ലോ.
അതാ വീട്ടില് നമ്മളെ പൊന്നുമോനെ കണ്ടാ? വരുന്നുണ്ടടാ.
വിളിക്കുമ്പോഴത്തേക്ക് വരുന്നുണ്ടല്ലേ?
പൊന്നുമോൻ പൊന്നുമോൻ.
പശുവിനൊക്കെ
കൂട്ടൂരു കൂട്ടൂരു
ആ കൂട്ടൂടു
കൂട്ടൂരു.
ഏട്ട കൂട്ടുകൂടു.
പതിനൊന്ന് മണിക്കാട്ടും പോയിട്ട് ആ പീടിയെല്ലാം കണ്ടിട്ട് അങ്ങ് മേലൂരിന്നാ കൊടവര മേലൂരിന്ന്.
ഓതെയാ? ആ, ഇവള് പറഞ്ഞു.
ആ അത് കണ്ട് ഞാനങ്ങനെ പോക്കൊന്നുമില്ല, എന്തോ ഇക്കൊല്ലം അങ്ങനെ പോയി. ഇന്ന് രാവിലെ പോയി അത് മോൻ്റെ ഭാര്യയൊക്കെ
ഓതെയാ? അവര് എവിടെയാ?
ഇതിന്റെ അപ്പുറം നല്ല വീടാ.
പിന്നെ അന്ന് ഇങ്ങോട്ട് വന്നോളല്ലേ?
ആ ആ ആ പിന്നെ സജിയല്ല കുറ്റിയടിക്കാൻ സജി.
നിങ്ങളെ മോളല്ലേ നാടെ വന്നിന്? ആ ആ എന്നാ പ്ലേറ്റ്.
ഇല്ല പൂച്ചക്കുട്ടിയെ തരൂല, ഇത് തരൂല, ഏയ് വിടല്ല.
എണേ പൂച്ചക്കുട്ടിയെ തരൂല.
അവിടെ ഇരിക്കേ.
അതിനാ കസേരയിൽ ഇരുത്തിയാണേ.
ഇങ്ങോട്ടാ മേമയുടെ ഇത്തരം വാ.
റോക്കിയാവോലോ. റോക്കി റോക്കി അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. റോക്കി
അമ്മാക്ക് ടോക്കിയാണല്ലോ.
ഇതല്ലേ റോക്കി? റോക്കി എന്നെ നോക്കുന്നെ, എന്നെ നോക്കുന്നെ. ആ കൊറേ ആള് വന്നിട്ടുണ്ട്, നമ്മള് കൊറേ ആള് വന്നിട്ടുണ്ട്. കണ്ടാ റോക്കിനെ കണ്ടാ?
സുന്ദരിയാ സുന്ദരനാന്നോ?
സുന്ദരനായിരിക്കൂലേ റോക്കിന്ന് പേര് അതുകൊണ്ടല്ലേ.
ആയിരിക്കും അല്ലേ?
ഇങ്ങോട്ട് വാ. ചോദിക്കണ്ട, ഉമ്മ ചോദിക്കുന്ന തോടിയുന്നില്ല,
വരുന്നില്ല.
വരുന്നില്ല.
വരുന്നില്ല,
മോള് വിളിച്ചോക്കിയാ
അപ്പൊ താല്പര്യമുണ്ടോ?
വരുന്നില്ല.
വരുന്നില്ല. വാ,
ഓ വരുന്നുണ്ടല്ലോ.
ഓള് വിളിക്കുക ഇങ്ങോട്ട് വാന്ന്.
അവരെ പേരെന്നാ ചോദിച്ചാ?
പേരെന്നാ ചോദിച്ചാ?
വാവയായിരിക്കും അല്ലേ?
ആ
അതാ കൂട്ടക്കുട്ട,
പൂച്ചക്കുട്ടീനെ കണ്ടാ?
അതാ
എങ്ങനെ
വരുന്നില്ല.
വിളിക്ക്.
വരുന്നില്ല, വരുന്നില്ല.
അടിപൊളി സ്ഥലാണല്ലേ.
നല്ലൊരു തണുപ്പോ എന്തെങ്കിലും ഒരു തോന്നുന്നു അല്ലേ?
ഉം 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 ആ
തണുപ്പുണ്ടോ?
പക്ഷേ എങ്കിൽ ചിലയാള് നമ്മളെ നാട്ടിൽ വന്നപ്പോ ഇത് നല്ല സ്ഥലമാണ് അല്ലേ?
അതെ, നമ്മളങ്ങനെ കാണുന്നോണ്ടാണോന്നറിയില്ല, പക്ഷെ
പക്ഷെ ഇത് നോക്കിയാ എന്തൊരു
ഇവിടെ വന്നവരെങ്ങനെയാ?
അല്ല മൊത്തത്തിലൊരു രസമുണ്ടല്ലേ.
ഇവിടെ ഇല്ലേ, കുറച്ചും കൂടി അങ്ങോട്ട് പോയി സ്റ്റോറേജ് ഫുള്ളാക്കാൻ പറ്റുമോ? ഈ വീടിന്റെ അപ്പുറത്ത് കണ്ടോണ്ട് ആടെയാണ് നമ്മൾ ഇവിടെ അവിടെ കളിക്കാൻ വരുന്ന വീടാ. ഇവിടെ ഒരു നിർത്തി
അതാ
ആ വീട്ടില്
ഏടിയാണ് നീ പുഴയുണ്ടെന്ന് പറഞ്ഞു അങ്ങോട്ട് പുഴയിലാന്ന് എനക്ക്
ഇതേനു റെഡിക്കുള്ള വഴി ഇങ്ങനെ വരേണ് നമുക്ക്. പക്ഷെ ഇപ്പൊ ഫുൾ കാടാ. ബ്രഹ്മി ബ്രഹ്മികൾ
പത്ത് മണി കണ്ടുപോലെ തോന്നി. ഇതിലെ റോഡുണ്ടാ
ഇലയല്ലേ തിരിച്ചു വരുവോ?
ഏ
ഇലയല്ലേ തിരിച്ചു വരുവോ?
നമുക്ക് എലിയാ കൊണ്ട്
അത് നടക്കാനല്ല, അതിന് ഭയങ്കര ഉത്സാഹം നോക്കിയാ.
മയങ്ങാഴ്ചയല്ലേ ഇനി നടക്കല്ലേ വേണ്ടത്.
അണേ ഇതെന്നാ മൈലാഞ്ചി പോലത്തെ
അത് കമ്പട്ടിക്കാടാണ്.
ഇനി ഒന്ന് മിണ്ടാൻ നിന്നാട്ടെ.
ബേബി ഷാർക്ക് പോലും.
പിന്നല്ല നമ്മളെല്ലാം മൊത്തം ഇംഗ്ലീഷാണല്ലോ. ഒരു മുത്തുമണിയായിട്ട്
ബേബി ചാഗ്
പൊളിക്കണ്ടാതൊന്നു അവര് കൂട്ടൂടും.
നൈസായിട്ട് ബിന്ദുവിനെ വിളിച്ചോക്ക്, നൈസായിട്ട് ബിന്ദുവിനെ വിളിച്ചോക്ക്.
എന്തിന് അല്ല ഇതിന് പോയി പോരുന്നുണ്ടോ?
വെറുതെ ആടെയുള്ളവരെല്ലാം പോയാന്ന് ചോദിച്ചു.
ഇത് ശരിയല്ലേനു? അത് നിങ്ങളെ സ്ഥലം
കൊറേ ബിന്ദു ഉണ്ടോ?
കാക്കേ കാക്കേ കൂടെ കൂട്ടി നിൽക്കത്തൊക്കെ
ബർത്ത് പ്ലേസ് വേറെ ഏതെല്ലാം ഇതുണ്ട്.
ഉപയോഗിച്ച് വീണ് പോയാലും.
ദുഷ്ടത്തി.
ഹലോ,
കണ്ണാപ്പി ഇപ്പം ചെരുപ്പെല്ലാം വെള്ളത്തിലിടും.
ആ അമ്മ കാവ് അല്ല, കെട്ടിയ കൂടാരത്തിലിരിക്കുന്നു.
ചെരുപ്പ് വെള്ളത്തിലിടല്ലേ?
ഇവിടുത്തെ മണ്ണ് നോക്കിയാലേ സൈഡിൽ ഇങ്ങനെ വല വലിങ്ങനെ
അവക്ക് വെള്ളത്തിൽ കളിക്കണോ? അതെ.
ഈ മണ്ണ് കാണുമല്ലോ.
ആ.
അത് കണ്ടാ, ആടെ കണ്ടാ ഫസ്റ്റ് കാണുന്നൊരു വീടുണ്ട് ബാക്ക്, അതാണ് മാമന്റെ വീട്.
എടേ, അതാണ് ഞാൻ പറഞ്ഞേ, ആ പക്ഷീനെ കണ്ട.
അതാ പറന്നുപോയി.
ആ.
ഇതാ കണ്ണാ ആണല്ലേ?
നീ പണ്ടത്തെ എല്ലാം എല്ലാം എടുത്തിട്ട് വാ. കിളിവാതിലൂടെ.
ഇത് സപ്തഗ്നി സിൻഡ്രോം മെയിൻ ഉണ്ട്.
എല്ലാ ആരും ഇങ്ങോട്ട് വരുന്നില്ല.
ഇടക്കിടക്ക് പോറ് പോറ്. കളിപ്പാട്ടാ ഇത്, കളിപ്പാട്ടാ. ആപ്പാ വേണ്ട കളിപ്പാട്ട്.
ഇവിടെ അനിയത്തിന്റെ ഇവിടെ ഇത് ഒരച്ഛന്റെ അനിയ അല്ല അമ്മേന്റെ അനിയൻ.
ഓ ശരി. ആ ആ
എടാ ബാബേനെ പക്ഷി എടുത്തു.
പക്ഷിയെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത്.
ആ എന്റെ മോള് ഓർമ്മപ്പെടുത്തിയതാ മതി.
അതന്നെ
രാമൻ വരുന്നതല്ലേ പോവേനല്ലേ. ബാ മക്കളെ വിജയിച്ചു മാറി. നിങ്ങ വാ ഇവിടെ എടുക്ക.
അങ്ങ് ആ പാലത്തിന്റെ അതെല്ലാം നല്ല കിട്ടും കാണാനായിട്ട്.
ഏത്
കാണാനുണ്ട് എന്നാ.
പുഴ പുഴ.
അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബസ് വരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ബിന്ദു ചേച്ചി എങ്ങനെയാ ഈ ഈ നല്ല നല്ല കാഴ്ചകളൊക്കെ വിട്ടിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരികയെന്ന്. പിന്നെ നമ്മുടെ നാടത്ര മോശം എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം, ഇത്രയും നല്ല കാഴ്ചകൾ അവിടെ ഇല്ലല്ലോ. ചിലപ്പോൾ നമ്മളിത് കാ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തോന്നുന്നതായിരിക്കും. എന്തായാലും നല്ല അടിപൊളി സ്ഥലമായിരുന്നു. എനിക്കിവിടുന്ന് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സമയമൊക്കെ ഒരുപാട് വൈകി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.